എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം നൂറ്റി എൺപത്തൊന്ന്. അഭ്യാസാതിശയജ്ഞാത ഷഡദ്വാതീതരൂപിണി അവ്യാജ കരുണാമൂർത്തി രജ്ഞാനാദ്വാന്ത ദീപിക. ആദ്യത്തെ നാമം അഭ്യാസാതിശയജ്ഞാത. ആശ്ചര്യജനകമാം വിധത്തിലുള്ള അഭ്യാസം കൊണ്ട് അഥവാ നിരന്തര പ്രയത്നം കൊണ്ട് മാത്രം അറിയേണ്ടവൾ എന്നർത്ഥം. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി തുടങ്ങിയ അഷ്ടാംഗ യോഗചര്യകളും മറ്റും നിരന്തരം ദീർഘകാലം അനുഷ്ഠിച്ചിട്ടാണ് ദേവിയെ സാക്ഷാത്കരിക്കേണ്ടത്. യമനിയമാദികളെപ്പറ്റി വിവേക ചൂടാമണിയിൽ വിവരിക്കുന്നു. അഭ്യാസം കൊണ്ട് അതിശയകരമായും അറിയപ്പെടുന്നവളെന്നും വ്യാഖ്യാനിക്കാം. ആരുടെ അംഗങ്ങൾ ജ്ഞാനവും ശരീരം ശാസ്ത്രവും വാസസ്ഥാനം ഹൃദയവുമാകുന്നുവോ ആ ദേവിയെ നിരന്തരം ധ്യാനം കൊണ്ട് ദർശിക്കേണ്ടതാണ്. ആത്മസംയോഗത്തിലൂടെ ആ ദേവി അഭിവ്യക്തയാകുന്നു എന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിലും പറയുന്നു. അടുത്ത നാമം ഷഡദ്വാതീത രൂപിണി. അദ്വാവ് എന്നാൽ മാർഗം, ഷഡദ്വാവ് എന്നാൽ ആറ് മാർഗം. ആറ് മാർഗങ്ങൾക്കും അതീതമായ രൂപത്തോടു കൂടിയവൾ എന്ന് നാമാർത്ഥം. പദദ്വാവ് എന്നാൽ വാക്കുകൾ, ഭുവനാദ്വാവ് എന്നാൽ ലോകങ്ങൾ, വർണ്ണദ്വാവ് എന്നാൽ അക്ഷരങ്ങൾ, തത്വദ്വാവ് എന്നാൽ തത്വദർശനങ്ങൾ, കലാദ്വാവ് എന്നാൽ സംഗീതം, സാഹിത്യം, ചിത്രമെഴുത്ത്, നാട്യം, ശില്പനിർമ്മാണം, വാസ്തുശില്പം തുടങ്ങിയവ. മന്ത്രാദ്വാവ് എന്നാൽ പഞ്ചദശി, ഷോഡശി, ഗായത്രി തുടങ്ങിയവ. ഈ ആറ് മാർഗങ്ങൾക്കും അതീതമായി വർത്തിക്കുന്നു ദേവിയുടെ രൂപം. ഈ ആറ് മാർഗങ്ങളിലൂടെ പ്രതിഭാശാലികൾ സൃഷ്ടിക്കുന്ന ദേവീരൂപമൊന്നുമല്ല ദേവിയുടെ പരമാർത്ഥ രൂപം. ഇവയ്ക്കെല്ലാം അപ്പുറമാണെന്ന് സാരം. അടുത്ത നാമം അവ്യാജ കരുണാമൂർത്തി. വ്യാജലേശമില്ലാത്ത ദയാരൂപമെടുത്തവൾ എന്നർത്ഥം. കലർപ്പില്ലാത്ത കാരുണ്യരൂപമെടുത്തവളാണ് അമ്മ. പ്രാപഞ്ചിക വിഷയങ്ങളിൽ ഭ്രമിച്ചുഴലുന്ന മക്കൾക്ക് തെറ്റുപറ്റുക സ്വാഭാവികമാണ്. എന്നാൽ ഭക്തരായ തൻ്റെ മക്കളുടെ അപരാധങ്ങളെ മുഴുവൻ ദയാപൂർവം പൊറുക്കുവാൻ ദേവിക്ക് മാത്രമേ കഴിയൂ. അടുത്ത നാമം അജ്ഞാനദ്വാന്ത ദീപിക. അജ്ഞാനമാകുന്ന ദ്വാന്തത്തിന് അഥവാ കൂരിരുട്ടിന് നിറദീപമായവൾ എന്നർത്ഥം. ഗുരുസ്വരൂപിണി എന്ന് സാരം. അജ്ഞാനമാകുന്ന ഇരുട്ടകറ്റാൻ ജ്ഞാനമാകുന്ന വെളിച്ചം കൊണ്ടേ കഴിയൂ. അങ്ങനെ അജ്ഞാനാന്ധകാരത്തെ അകറ്റുന്ന ശക്തി ഗുരുവാണ്. ശ്ലോകം നൂറ്റി എൺപത്തിരണ്ട്. ആബാലഗോപവിദിത സർവാനുല്ലംഘ്യ ശാസന ശ്രീചക്രരാജനിലയ ശ്രീമത് ത്രിപുരസുന്ദരി. ആദ്യത്തെ നാമം ആബാലഗോപവിദിത. ബാലന്മാർ തുടങ്ങി കാലിമേയ്പ്പുകാർ വരെ നന്നായി അറിയുന്നവൾ എന്നർത്ഥം. പണ്ഡിതനെന്നോ പാമരനെന്നോ ഭേദമില്ലാതെ അമ്മ എന്ന് ഉച്ചരിക്കാത്ത ഒരാളുമുണ്ടാവില്ല. ആ അമ്മ തന്നെ ദേവി. ഈ നാമത്തിന് മറ്റൊരർത്ഥം ഇങ്ങനെ: ബാലശബ്ദം ബ്രഹ്മാവിനെ കുറിക്കുന്നു, ഗോപൻ എന്നത് സദാശിവനെയും. അങ്ങനെ വരുമ്പോൾ ബ്രഹ്മാവ് തുടങ്ങി സദാശിവൻ വരെ സകല ദേവന്മാർക്കും അറിയുന്നവളാണ് ദേവി എന്ന് സാരം. മറ്റൊരർത്ഥം ബാലഗോപാലൻ എന്നാൽ ശ്രീകൃഷ്ണ പരമാത്മാവാണ്. പൂർണ്ണ അവതാരമായ ശ്രീകൃഷ്ണന് സാക്ഷാൽ ദേവി ആത്മസ്വരൂപിണി തന്നെയാണ്. അടുത്ത നാമം സർവാനുല്ലംഘ്യ ശാസന.
സർവരാലും ഉല്ലംഘിക്കപ്പെടാൻ തരമില്ലാത്ത ശാസനാശക്തിയോടു കൂടിയവൾ എന്നർത്ഥം. ഈ അണ്ഡകടാഹങ്ങൾ മുഴുവൻ ദേവിയുടെ വരുതിക്കനുസരണമായി വരത്തക്കവണ്ണം തെറ്റാതെ കർമ്മനിരതമായിരിക്കുന്നു എന്ന് സാരം. ആ ബ്രഹ്മകീടപര്യന്തം ദേവിയുടെ ചൊൽപ്പടിക്കത്രേ. അടുത്ത നാമം ശ്രീചക്രരാജനിലയ. ശ്രീചക്രരാജനെ അഥവാ ചക്രങ്ങളിൽ രാജനായ ശ്രീചക്രത്തെ നിലയമാക്കിയവൾ എന്നർത്ഥം. നിലയം എന്നാൽ വീടെന്നർത്ഥം. ശിവശക്തികളുടെ സമ്മേളന രൂപമാണ് ശ്രീചക്രം. കീഴോട്ട് അഗ്രമുള്ള അഞ്ച് ശക്തി ചക്രങ്ങളും മേലോട്ട് അഗ്രമുള്ള നാല് ശിവചക്രങ്ങളും ചേർന്നതാണ് ശ്രീചക്രം. ശിവശക്തികളുടെ ശരീരമാകുന്നു. അടുത്ത നാമം ശ്രീമദ് ത്രിപുരസുന്ദരി. ശ്രീമത്തായി വിളങ്ങുന്ന ത്രിപുരസുന്ദരിയായ ദേവി എന്നർത്ഥം. ത്രിപുരൻ എന്നാൽ ശിവൻ എന്നർത്ഥം. ആ ത്രിപുരന്റെ പത്നിയത്രേ ത്രിപുരസുന്ദരി, പ്രപഞ്ചത്തിന്റെ ശക്തി സ്വരൂപിണി. ശ്ലോകം നൂറ്റി എൺപത്തി മൂന്ന്. ശ്രീ ശിവ ശിവശക്തിൈക്യരൂപിണി ലളിതാംബിക. ഓം ശ്രീ ലളിതാംബികായേ നമ. ആദ്യത്തെ നാമം ശ്രീ ശിവ, ശിവന്റെ ശ്രീയായുള്ളവൾ എന്നർത്ഥം. ശ്രീ എന്ന പദത്തിന് ലക്ഷ്മി, സരസ്വതി, ധാത്രി, വർഗം, സുഖം, ജയം, സൗഭാഗ്യം, വസ്ത്രാഭരണങ്ങൾ എന്നിങ്ങനെ പല അർത്ഥങ്ങളുമുണ്ട്. ശിവപദത്തോട് ചേർന്ന് ഈ അർത്ഥങ്ങളെല്ലാം അഭ്യൂഹിക്കാം. അടുത്ത നാമം ശിവശക്തിൈക്യരൂപിണി. ശിവനും ശക്തിയും ഒന്നായി കലർന്ന് ഏകസ്വരൂപിണിയായവൾ എന്നർത്ഥം. ദേവി ശിവന്റെ പഞ്ചശക്തികളുടെ ഐക്യരൂപിണി എന്ന് നാമാർത്ഥം. അടുത്ത നാമം ലളിതാംബിക. ലളിതാംബയായവൾ എന്നർത്ഥം. ലളിതമായ അമ്മ ലളിതാംബിക. ഉടയിലും നടയിലും വാക്കിലും നോക്കിലും അനവദ്യമായ ലാളിത്യമുള്ളവൾ ലളിതയും സകലതിനെയും പ്രേമപൂർവം പരിലാളിച്ചു പോറ്റി പുലർത്തുന്നതുകൊണ്ട് അമ്മയുമായവൾ ലളിതാംബിക. ലോകാൻ അതീത്യ ലളിതേ ലളിത എന്ന പത്മപുരാണത്തിലെ പരാമർശമാണിത്. ശ്രീചക്രത്തിലെ ബിന്ദുസ്ഥാനത്ത് വർത്തിക്കുന്ന ദേവി അതിലെ ആവരണ ദേവതകളുടെ കിരണജാലങ്ങളെ സ്വതേജസ് കൊണ്ട് അതിക്രമിക്കുന്നു എന്ന അർത്ഥത്തിലാണ് ഇവിടെ ലളിത എന്ന പദം. ലളിത എന്ന നാമം ദേവിക്ക് അന്വർത്ഥമാണ്. ഏതിലും ലാളിത്യമുള്ളവൾ. കരിമ്പാണ് വില്ല്, പൂക്കളാണ് അമ്പ്, കരിവണ്ടിൻ നിരയാണ് വില്ലിന്റെ ഞാൺ. ഇങ്ങനെ ആയുധങ്ങൾ പോലും ലളിതമോഹനങ്ങൾ. അങ്ങനെയും ദേവി ലളിത തന്നെ. ഇതിനൊക്കെ ഉപരിയായി ദേവിയുടെ പ്രശസ്തവും സത്യനിഷ്ഠവും പവിത്രവുമായ നാമമാകുന്നു ലളിതാംബിക എന്നത്. ദേവിയെ എപ്പോഴും അമ്മ എന്നാണ് വാഴ്ത്തുന്നത്. നാമങ്ങൾ: ഓം അഭ്യാസാതിശയജ്ഞാതായേ നമ. ഓം ഷഡദ്വാതീതരൂപിണ്യേ നമ. ഓം അവ്യാജകരുണാമൂർത്തയേ നമ. ഓം അജ്ഞാനദ്വാന്തദീപികായേ നമ. ഓം ആബാലഗോപവിദിതായേ നമ. ഓം സർവാനുല്ലംഘ്യശാസനായേ നമ. ഓം ശ്രീചക്രരാജനിലയായേ നമ. ഓം ശ്രീമത്ത്രിപുരസുന്ദര്യേ നമ. ഓം ശ്രീ ശിവായേ നമ. ഓം ശിവശക്തൈക്യരൂപിണ്യേ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. ഇതി ശ്രീ ബ്രഹ്മാണ്ഡപുരാണേ ഉത്തരഖണ്ഡേ ശ്രീ ഹയഗ്രീവാഗസ്ത സംവാദേ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം സമ്പൂർണ്ണം. ഇതോടെ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രവും അതിൻ്റെ അർത്ഥങ്ങളും എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞു. ഇത് ശ്രദ്ധയോടെയും ഭക്തിയോടെയും കേട്ട നിങ്ങൾക്കോരോരുത്തർക്കും എൻ്റെ നമസ്കാരം. ദിവസവും ലളിതാ സഹസ്രനാമം ചൊല്ലുകയും അതിലെ ഓരോ നാമങ്ങളും ചുരുങ്ങിയത് നൂറ്റെട്ട് തവണയെങ്കിലും ഓരോ നാമങ്ങളും ഓരോ ദിവസമായി ചൊല്ലി ദേവിക്ക് സമർപ്പിക്കുക. ദേവി സദാ എല്ലാവർക്കും തുണയായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, സദാ ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും തുണയായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. നാളെ മുതൽ.